ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് സ്നാക്സ് റെസിപ്പി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മീൻ അച്ചാർ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രാവിലെ ആണ് കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിന്, ഫ്രിഡ്ജിലുണ്ടായിന്. അപ്പോൾ കാര്യമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും റെസിപ്പീസൊക്കെ കാണിച്ചു തരും വേണം. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം ഈവനിങ് വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കണ പാടുണ്ടല്ലോ, ഇത് ഞാൻ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു പാടാണ് കേട്ടോ ഇത്.
അങ്ങനെ ജനം കാണാൻ നിൽക്കണം
നല്ല ഭംഗിയാണ് ഇവിടുന്ന് നമുക്ക് ആകാശമൊക്കെ നോക്കിയാൽ നല്ല തെളിഞ്ഞ ആകാശം കാണും. അതേപോലെ നല്ല പച്ച വിരിച്ച സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ കുറേ ആയിക്കണ് കാണിച്ചിട്ട്. അപ്പോൾ ഇന്നലെ വീട്ടിലേക്ക് പോയപ്പോഴത്തേന് കേട്ടോ ഒരു വീഡിയോ. അപ്പോൾ വീട്ടിലത്തെ വിശേഷങ്ങളൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഞാൻ വൈകുന്നേരമൊക്കെയാണ് വീട്ടിലെത്തിയപ്പം പിന്നെ വീട്ടിൽ എപ്പോഴേലൊക്കെ പോണതല്ലേ, അപ്പോൾ വീഡിയോ എടുത്ത് നിൽക്കാനൊന്നും ചിലപ്പം ഒരു മൂഡുണ്ടാവില്ല. അപ്പോൾ എൻ്റെ വല്യമ്മ ഉണ്ടായിന് അവിടെ, ഉമ്മാൻ്റെ അമ്മ, പിന്നെ അതേപോലെ നാത്തൂനും കുട്ടികളും ഉമ്മയും എല്ലാവരും ഉണ്ടായിന്. അപ്പോൾ ഇന്നലെ വീഡിയോ ഒക്കെ മറന്നു ഓരോപ്പം കൂടി. അപ്പോൾ ഇനിതാ ഞാനിപ്പോൾ കിച്ചണിൽ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരത്തെ വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ പിന്നെ മീനൊക്കെ ഫ്രിഡ്ജിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിന്, നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ ബാക്കി. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മീനച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തണുപ്പ് കൂടാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഏതായാലും മീനിൻ്റെ ഐസ് വിടണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ജോലികളൊക്കെ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ അധികവും ചെയ്യൽ. നമ്മൾ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നാലും അതേപോലെ എന്ത് സാധനങ്ങൾ കിച്ചണിക്ക് വാങ്ങിയാലും അതൊക്കെ വൈകുന്നേര സമയത്താണ് ഒക്കെ അതാത് സ്ഥാനത്തേക്ക് വെക്കൽ. രാവിലെ ആകുമ്പോൾ നമുക്കിതിനൊന്നും ടൈം കിട്ടൂല. ഉച്ച കഴിഞ്ഞാൽ പിന്നെ അധികം ജോലികളൊന്നും ഉണ്ടാവില്ലല്ലോ, വല്ലാതെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒക്കെ രാവിലെ തീരുന്നതല്ലേ. അപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ടൈമിലാണ് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യൽ. അപ്പോൾ ഇതാ തക്കാളി, അതേപോലെ ഉപ്പേരി വെക്കാൻ പയറ്, കാബേജ് ഒക്കെ കുറേശ്ശെ വാങ്ങിച്ചിട്ടുള്ളൂ. തക്കാളി പിന്നെ ഞാൻ 1 കിലോ വാങ്ങിച്ചിട്ടുണ്ടേന്.
ഒരു തക്കാളി നല്ല പഴുപ്പേറിയ തക്കാളി ഉണ്ട് കേട്ടോ. അപ്പോൾ അതതിൻ്റെ കൂട്ടത്തിലിട്ടാൽ ചിലപ്പോൾ ഇനി അതിന് വെള്ളം ഇറങ്ങുകയൊക്കെ ചെയ്താൽ ബാക്കിയുള്ളതൊക്കെ കേടുവരും. ഇപ്പോൾ കേടൊന്നും ആയിട്ടില്ല, നല്ല തക്കാളി തന്നെയാണ്. പക്ഷേ പഴുപ്പ് നല്ലോണം ഏറിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിരിക്കണം കേട്ടോ, വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ പയറൊന്നും ഈ ഒരു ബോക്സിലല്ല നമ്മളിടൽ. പയർ അതേപോലെ ക്യാരറ്റൊന്നും ഈ ഒരു ബോക്സിലല്ല ഇടുക, വേറെ ബോക്സുകളുണ്ട് നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പോൾ അതിലൊക്കെ ഓരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ മീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം അതിക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് വെക്കണ ആ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച്. പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പോൾ വേഗം അതൊക്കെ അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ച്, അല്ലെങ്കിൽ അങ്ങനെ പരന്ന് കിടക്കും. പിന്നെ ഈ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ആ ഒരു കവറിൽ തന്നെ കുറേ സമയം ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വിയർപ്പ് തട്ടിയിട്ട് ഒക്കെ ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സവാള, ചെറിയുള്ളി, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ ഒക്കെ അതാത് സ്ഥാനത്തേക്കൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ദാ നമ്മളെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ മീൻ അച്ചാറിടുമ്പോൾ ശരിക്ക് മീൻ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇന്നലെ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ച മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇതാ നമ്മളൊരു ഫ്രൈ പാനൊക്കെ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ചൂടായപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായിട്ട് ഇതാ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊരു സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ കായാണ് കേട്ടോ. എൻ്റെ അടുത്ത് കായപ്പൊടി ഇല്ല, ഈ കായത്തിൻ്റെ കട്ടുണ്ടല്ലോ അതാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അത് ചെറിയ 2 പീസ് ആ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കാനാണ് കേട്ടോ. ഇങ്ങനെ എണ്ണയിലിട്ടുകൊണ്ട് ഇനിയിപ്പോൾ ഇത് ചെറുതല്ലേ, ഇത് മാത്രം ഇനിയിപ്പോൾ വേറൊരു ചട്ടിയിലാക്കിയിട്ട് എണ്ണ ഒഴിച്ചാണ്ട് അങ്ങനെ ചൂടാക്കണ്ടെന്ന് വിചാരിച്ച് ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ ഇതും ചൂടാക്കി എടുക്കണത്. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പം ഇങ്ങനത്തെ കായത്തിൻ്റെ കഷ്ണമൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും ആ സാമ്പാർക്കാണ് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് അതിൽ കടന്നിട്ട് അങ്ങനെ അലിയും. അച്ചാറുണ്ടാക്കുമ്പം നമ്മൾ ഒരുപാട് സമയം അടുപ്പത്ത് അങ്ങനെ വെക്കൊന്നുമില്ലല്ലോ, അപ്പോൾ അലിയൊന്നുമില്ല, അങ്ങനെ അലിഞ്ഞു ഇതാവില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാട്ടോ ഈ ഒരു എണ്ണയിലിട്ടത്. ഇനിയിപ്പോൾ അത് മൂപ്പിച്ചെടുത്തിക്കണ്, ഞാനത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ ആ ഒരു കല്ലുണ്ടല്ലോ, അതുകൊണ്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ മീനൊക്കെ ദാ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ചൂടൊന്നും അങ്ങോട്ട് പോയതിന് ശേഷം ഞാനിതാ ഇത് ചെറിയ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ മാറ്റിയിട്ട്, പിന്നെ മുള്ളല്ല എല്ലേനു കേട്ടോ, വലിയ കഷ്ണ മീനല്ലേനു അത്. അപ്പോൾ ഇന്നലെ നമ്മൾ പിന്നെ ഉണ്ടാക്കിയിട്ടില്ലേനോ ഒരു വലിയ കഷ്ണ മീൻ നമ്മളെ സബ്സ്ക്രൈബർ കൊടുത്തയച്ച ആ ഒരു മീനിൻ്റെ പീസുകളാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഇന്നലെ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പോൾ ഇനി ചിഞ്ചുമോള് വരുമ്പോൾ ഈ മീൻ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അച്ചാറിട്ട് വെച്ചാൽ ഓൾക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു അച്ചാർ ഉണ്ടാക്കണത്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആ മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു പാൻ ഉണ്ടല്ലോ, ആ ഒരു പാനിലേക്ക് തന്നെ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് കട്ട് ചെയ്തെടുത്തപ്പോഴേ അതിൻ്റെ ആ ഉള്ളുവശമൊക്കെ ഉണ്ടല്ലോ, ഉൾവശമൊക്കെ ഒന്ന് മുരിഞ്ഞ് വരാനുണ്ടേനി. അപ്പോൾ ഇതേപോലെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പാൻ ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു ചൂടിൽ കടന്നിട്ട് ഒന്നും കൂടെ മൊരിഞ്ഞ് വന്നോളും. ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടില്ല കേട്ടോ, ആ ചട്ടിയിൽ തന്നെ വെച്ചേക്കാണ്. പിന്നെ ഇതാ വേറൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിടുമ്പം നല്ലെണ്ണയിൽ ഇട്ടാലാണ് ടേസ്റ്റ് ഒന്നും കൂടെ കൂടുതൽ കിട്ടുക. ഇനിയിപ്പോൾ നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയിലോ ഓയിലിലോ ഒക്കെ ഉണ്ടാക്കട്ടോ. നമുക്ക് കുറേ ദിവസം വെക്കാനുള്ള അച്ചാറാണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുകയാണ് നല്ലത്. വെളിച്ചെണ്ണ ആകുമ്പം കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് കാറൽ വരും. ഒരുപാട് ദിവസമൊന്നും വെക്കണില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേ ദിവസം നമ്മൾ അച്ചാറിട്ടാൽ അങ്ങനെയാണല്ലോ, ചില ആൾക്കാർ ഒരുപാട് കാലം ഉപയോഗിക്കും. നമ്മളവിടെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ. കുറച്ച് അച്ചാറേ ഞാൻ ഇടുള്ളൂ, എന്നാലും ആ ഒരു അച്ചാർ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് തന്നെ കഴിയും. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. ഒരു 1.5 കുടം വെളുത്തുള്ളി കേട്ടോ എടുത്തിട്ടുണ്ടായിനി. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ അതൊന്നും ഇങ്ങോട്ട് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഒരു പാകത്തെ വലിപ്പത്തിലുള്ളൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കാന്താരി മുളകാണ് കേട്ടോ എരിവിന് ഇട്ട് കൊടുത്തത്. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് പിന്നെ കുരുമുളക് പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ചേക്കാണ് കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. പിന്നെ അതാ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇതൊരു 2.5 സ്പൂണുണ്ട്. ഇനി എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ മീനിലൊക്കെ മസാല തേച്ചപ്പോൾ നല്ലോണം മുളകും മഞ്ഞളൊക്കെ ചേർത്താണ്ട് തന്നെയാണ് മീനിൽ മസാല തേച്ച് വെച്ചിരുന്നത്. അപ്പോൾ എരിവ് കൂടിപ്പോവും. അച്ചാറിൽ പിന്നെ അത്യാവശ്യം എരിവൊക്കെ വേണം. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്തെടുത്ത ആ മീൻ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മീനിൽ നല്ലോണം ഈ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. തീ കൂടിപ്പോവരുത് കേട്ടോ. തീ കൂടിപ്പോയാൽ നമ്മളെ മുളക് പൊടിയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ അതിൻ്റെ അത് നല്ലോണം മൂത്തിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക അതിൻ്റെ ആ ചൊവയൊക്കെ മാറും. ഇനി ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 സ്പൂണോളം ആദ്യം ചേർത്തിട്ടുള്ളതിന് കേട്ടോ. പിന്നെ പുളിയൊക്കെ നോക്കിയപ്പോൾ പുളിയൊക്കെ കുറവേന്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ മീൻ ഫ്രൈ ചെയ്തെടുത്ത പാൻ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ഒരു ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ ഇവിടെ അച്ചാറിടുമ്പോൾ ഇതേപോലെ കുറച്ച് ഇങ്ങനെ ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാറാട്ടോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് അരച്ചുണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ചൂടാക്കി വെള്ളം ഒഴിച്ചില്ലേ, അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ദാ അത് ഞാൻ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് അച്ചാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അച്ചാറും പൊടി കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്തായാലും. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ ഒരു അച്ചാർ ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റണം കേട്ടോ. ഇത് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഇതിൽ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ ചൊവയൊക്കെ നമ്മൾ അച്ചാർക്ക് വരും. അപ്പോൾ ഞാനിത് ഇതിൽ നിന്ന് മാറ്റി ഒരു ബൗളിക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് ഉണങ്ങിയൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ചിഞ്ചുമോൾക്കുള്ള അച്ചാറാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ എടുക്കുകയൊന്നും ചെയ്യൂല. ഇനി ഞാൻ ചൂടാറിയതിന് ശേഷം ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇപ്പം തന്നെ അടച്ചു വെക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് അടച്ചു വെച്ചാൽ മതി, ആവിയൊക്കെ ഒന്ന് പോയിട്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ അടച്ചു വെച്ചിട്ടുണ്ടേനി. പിന്നെ ഇതാ നല്ലോണം ചൂടാറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അച്ചാർ ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പും പുളിയും ഒക്കെ പാകമാണ്. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട് ഇപ്പം. അപ്പം ഇനി നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഇത് ഗ്ലാസിൻ്റെ ബോട്ടിലാണ് അച്ചാറൊക്കെ സൂക്ഷിക്കാൻ നല്ലത്. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ അച്ചാർ സൂക്ഷിച്ചാൽ പെട്ടെന്ന് കേടാവും. ഗ്ലാസിൻ്റെ ബോട്ടിലാകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പിന്നെ നനഞ്ഞ സ്പൂണൊന്നും കൊണ്ടുപോയി ഇടാഞ്ഞാലും മതി. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ കുറച്ച് അതിൽ ബാക്കിയുണ്ട്, അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ചാറിൻ്റെ റെസിപ്പി അവിടെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബ്രെഡ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാം, അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. പിന്നെ ഉണ്ടല്ലോ ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെ വിശപ്പൊക്കെ തോന്നുന്ന സമയത്ത് അപ്പോഴും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അതേപോലെ വിരുന്നാരൊക്കെ പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചായക്ക് കടിയൊന്നും കൊടുക്കാൻ ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ ബ്രെഡും മുട്ടയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ്. അപ്പോൾ ഇതാ സ്നാക്സ് ഉണ്ടാക്കാൻ ഞാനൊരു 9 ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിനി. പിന്നെ ഇതാ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതേപോലെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കൂടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. നല്ലോണം അരച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഇഞ്ചി ഞാൻ ആ കല്ല് നമ്മളെ ഇടികല്ലുണ്ടല്ലോ അത് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തേക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചതഞ്ഞ് കിട്ടാൻ കുറച്ച് ഗതികേടേക്കാരം. അപ്പോൾ ഇതാ ഒക്കെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ച് കൊണ്ടുവരാം. മധുരമുള്ള സ്നാക്സ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടത്. അല്ലെങ്കിൽ മധുരമുള്ള സ്നാക്സിനെക്കാട്ടിലും ടേസ്റ്റ് എരിവുള്ള സ്നാക്സ് ആണല്ലേ. ഇവിടെ എനിക്കും മക്കൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. എരിവുള്ള സ്നാക്സിനോടാണ് എല്ലാവർക്കും താല്പര്യം. അപ്പം ഞാനിതാ ആ ഒരു പിന്നെ സവാളയും അതേപോലെ ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലൊക്കെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, അതും വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊക്കെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ 2 കോഴിമുട്ടയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. 2 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അളവ് വെച്ചിട്ട് 9 ബ്രെഡ് കൊണ്ടാണ് കേട്ടോ ഇവിടെ സ്നാക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ബ്രെഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ഒക്കെ മുട്ട ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ, അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഈ എടുത്ത ഇൻഗ്രീഡിയൻസ് 9 ബ്രെഡിക്ക് പാകമാണ് കേട്ടോ. അപ്പോൾ ഇതാ കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൽ ഉപ്പുണ്ടാവും, ഈ ഒരു ഇതിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ കുരുമുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, നമുക്കിപ്പോൾ എരിവ് ഇത് മതി. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർത്തിട്ട് ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടോ, എന്നിട്ടാണ് പാല് ചേർത്ത് കൊടുത്തത്. പാല് ചേർത്തിട്ടും ഇതാ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം. എളുപ്പമാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ, പെട്ടെന്നുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാവും. നമുക്ക് ആ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്ന സമയം മാത്രമേ കൂടുതലായിട്ട് വരുള്ളൂ. ഒരു സവാള അരിഞ്ഞെടുക്കാനൊക്കെ നമ്മൾ വീട്ടമ്മമാർക്ക് ഈസി അല്ലേ അല്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പിൻ്റെ തവയാണ് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനോ സ്റ്റീലിൻ്റെ പാനോ ഏത് വേണമെങ്കിലും അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇതിലാവുമ്പോൾ ഒരു 4 ബ്രെഡ് ഒരുമിച്ച് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അത് എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തവ ചൂടായതിന് ശേഷം നമുക്കതിക്ക് പിന്നെ നെയ്യോ ബട്ടറോ നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഓയിലാണ് കേട്ടോ പൊഴിച്ച് കൊടുത്തിരിക്കണത്. നെയ്യും ബട്ടറൊക്കെ ആകുമ്പം ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. എന്നിട്ട് ഇതാ ആ ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ബ്രെഡ് ഓരോന്ന് നമ്മൾ ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു തവൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ ഇതിൻ്റെ നടുഭാഗത്ത് നല്ലോണം തീയ് വരും. ഇതിൻ്റെ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, സൈഡ് ഭാഗത്തേക്കൊന്നും വല്ലാതെ തീയെത്തൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബ്രെഡൊക്കെ പൊരിച്ചെടുക്കാനൊക്കെ ഈ ഒരു തവ ഉപയോഗിക്കലുള്ളൂ. അതേപോലെ ചപ്പാത്തി പൊരിച്ചെടുക്കുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, എണ്ണ ഉപയോഗിച്ച് ചുടുന്ന ചപ്പാത്തി ഇല്ല, അങ്ങനത്തിനൊക്കെ ഈ തവ എടുക്കലുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ദോശ ചൂടാനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ദോശ ചുട്ടാൽ കുറച്ച് വട്ടത്തിലുള്ള ദോശയാക്കിയിട്ട് പരത്തിയെടുക്കാനൊക്കെ പറ്റും. പക്ഷേ നടുഭാഗത്തേക്ക് തീ കൂടും. അപ്പം തീ ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്രെഡാകുമ്പോൾ പറയണ്ടല്ലോ, ബ്രെഡിന് കുറച്ച് ചൂട് മതി, പിന്നെ അധികം തീയൊന്നും വേണമെന്നില്ല. അപ്പോൾ ഞാൻ ചട്ടി നല്ലോണം ചൂടായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്സ് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമായിക്കാറില്ലേ. കുട്ടികൾക്കാണെങ്കിലും നമ്മൾ വലിയ ആൾക്കാർക്കാണെങ്കിലും ഒക്കെ നല്ല ഇഷ്ടമുള്ളൊരു സ്നാക്സാണ് ബ്രെഡ് കൊണ്ടുള്ള ഉണ്ടാക്കുന്ന സ്നാക്സ്. അപ്പം മൈദയും ബ്രെഡും അതേപോലെ പഞ്ചസാരയൊക്കെ വെച്ചിട്ട് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കലുണ്ട്, മുട്ട പാലൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അതിലേറെ ടേസ്റ്റ് ഇതേപോലെ സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേറെ ഇഷ്ടപ്പെടും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി.
പിന്നെ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കൂട്ടുകാർ എൻ്റെ കോൺടാക്ട് നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നമ്പർ ഞാനങ്ങനെ പബ്ലിക്കായിട്ട് കൊടുക്കലില്ല കേട്ടോ. അത് കൊടുക്കാത്ത എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിനി, നമുക്ക് എന്താ പറയുക, ആണുങ്ങളൊക്കെ വിളിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർ വിളിച്ചാൽ മതിയല്ലോ. പിന്നെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുള്ളതാണെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ പേഴ്സണലായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാണ്ട് വെച്ചാലിപ്പോൾ ചില ആൾക്കാർ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ടേക്കാരം ഒരു നമ്പർ ചോദിക്കണത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ ബാബു കാക്കുവിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടണം കേട്ടോ. വോയിസ് ഇട്ടാലുള്ളൂ പിന്നെ എൻ്റെ നമ്പർ പറഞ്ഞുതരാം. കാരണം ആണുങ്ങളൊക്കെ ചില ആൾക്കാർ മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, സ്ത്രീകളാണ് വിചാരിച്ചിട്ട് നമ്പർ കൊടുക്കും. അങ്ങനത്തെ ബിരുദന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളത് ബ്ലോക്ക് ചെയ്യാനൊക്കെ നിൽക്കേണ്ടി വരും പിന്നെ. അപ്പോൾ അതിലേറെ നല്ലതല്ലേ ഇങ്ങനെ ചെയ്താൽ. അപ്പം നിങ്ങൾക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പം നിങ്ങൾക്ക് അറിയാം, നമ്മളെപ്പോലുള്ള സ്ത്രീകൾക്കറിയാം എന്തുകൊണ്ടാണ് ഞാനങ്ങനെ കൊടുക്കാത്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി ഒന്നും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യക്കാർക്കുണ്ടെങ്കിൽ ബാബുക്കാക്കൂൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചാനൽ പേജിൽ എൻ്റെ ബ്രദറിൻ്റെ നമ്പറും ഉണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് എന്തിനെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓനക്ക് മെസ്സേജ് അയച്ചാലും ഓനും എൻ്റെ നമ്പർ പറഞ്ഞുതരും. അപ്പോൾ ഇതാ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ എടുത്ത 9 ബ്രെഡിന് കറക്റ്റ് ആയിട്ടുണ്ടായിന് കേട്ടോ ഈ ഒരു പിന്നെ നമ്മളുണ്ടാക്കിയ ആ ഒരു ബാറ്ററും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നല്ല സ്നാക്സാണ്. ഇതൊന്നും ഇപ്പോൾ ഒരു രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ അത്യാവശ്യം വയറ് ഫില്ലാവും. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ വേണമെങ്കിൽ രാവിലെ ഉണ്ടാക്കാം, വൈകുന്നേരം വേണമെങ്കിൽ വൈകുന്നേരം ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഇതേപോലെ നടുക്കൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലിങ്ങനെ അടിപൊളിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടാൻ നിൽക്കണ്ട. ബ്രെഡും മുട്ടയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുത്തല്ലോ, അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഒരു സവാളയും ഇഞ്ചിയും പച്ചമുളകും ഉണ്ടെങ്കിൽ രണ്ട് മുട്ടയുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. കുറച്ച് പാലും വേണം. പിന്നെ നമ്മളെ റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കലുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പഴയ വീഡിയോസൊക്കെ ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കമൻറ്റ് കാണാം, നിങ്ങൾ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കി അടിപൊളിയാണ്. അതേപോലെ നമ്മളിപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു സ്നാക്സ് ഉണ്ടാക്കിനല്ലോ, സ്നാക്സ് ഉണ്ടാക്കിയിട്ട് അതും നല്ല ടേസ്റ്റ് ഉണ്ടായിന്, ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് നല്ല നല്ല കമൻറ്റ്സും കാര്യങ്ങളൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ ഞാൻ നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ചാനലിൽ ഞാൻ ഇടാൻ ശ്രമിക്കൽ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇടാൻ ശ്രമിക്കാം.
അപ്പോൾ നമ്മൾ സ്നാക്സ് കണ്ടില്ലേ നിങ്ങൾ, ആരെ മുന്നിലും ധൈര്യമായിട്ട് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. ആരും ഒരു കുറ്റം പറയില്ല, നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും. നല്ലൊരു താങ്ക്സും കിട്ടും കേട്ടോ നിങ്ങൾക്ക്. അത്രയും ടേസ്റ്റുള്ളൊരു സ്നാക്സും കൂടിയാണ്. അപ്പോൾ ഫുഡ് കഴിച്ച് കണ്ടൊരു thanks ഒക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, നമുക്കൊരു അവാർഡ് കിട്ടിയ പോലെയൊക്കെയാണല്ലേ. എൻ്റെ കാര്യമായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചിട്ട് ആരെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.